നമസ്കാരം. യുദ്ധത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും കെടുതികൾ പേറുന്ന ആഫ്രിക്കൻ രാജ്യമായ സുഡാനിൽ നിന്ന് സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പുഞ്ചിരിയുടെയും സന്ദേശവുമായി ഒരു bishop kannur ജില്ലയിൽ എത്തി. kannur ജില്ലയിലെ വിവിധ കത്തോലിക്ക ആരാധനാലയങ്ങളിലും അതുപോലെയുള്ള കേന്ദ്രങ്ങളിലുമൊക്കെ തന്നെ സന്ദർശനം നടത്തി അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് bishop മാത്യു റെമീജിയോ ആദം. പുരോഹിത ശ്രേഷ്ഠന്മാരുമായിട്ടും ഇടവക അംഗങ്ങളുമായും കുടുംബങ്ങളുമായും ഒക്കെ തന്നെ bishop മാത്യു റെമീജിയോ ആദം സ്നേഹ സംഭാഷണങ്ങൾ നടത്തി.
മാത്യു റെമീജിയോ ആദം ആഫ്രിക്കയിലെ സൗത്ത് sudan എന്ന ദേശത്തു നിന്നാണ് വരുന്നത്.
Ah, Emilio. Ah.
അവിടുത്തെ വാവ് എന്ന രൂപതയിലെ ബിഷപ്പാണ്. ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആളുകളുള്ള വലിയൊരു കത്തോലിക്ക രൂപതയാണ്. sudan ആഭ്യന്തര സംഘർഷത്തിൽപ്പെട്ട് നോർത്ത് സുഡാനും സൗത്ത് സുഡാനുമായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. സൗത്ത് sudan എന്ന രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പന്ത്രണ്ട് വർഷമേ ഉള്ളൂ. ലോകത്തിലെ ഏറ്റവും അവസാനം പിറന്ന രാജ്യമാണ് സൗത്ത് sudan. തികച്ചും ദരിദ്രരായ ആളുകളാണ്. പന്ത്രണ്ട് വർഷം കൊണ്ട് ചെറിയ വികസനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ രാജ്യത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും ക്രിസ്ത്യൻസാണ്. അവിടെ തലശ്ശേരി അതിരൂപതയിൽപ്പെട്ട സിസ്റ്റർ ഗ്രേസി അടിച്ചിറയിൽ ഒരു മിഷൻ പ്രദേശം നടത്തുന്നുണ്ട്. ആ മിഷന്റെ ബിഷപ്പായി അദ്ദേഹം ഇവിടെ സന്ദർശിക്കാൻ വന്നിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ രണ്ടു ദിവസം വന്നു. തലശ്ശേരിയിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയെ പേരാവൂർ സന്ദർശിച്ചു, വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് സന്ദർശിച്ചു, ചെമ്പേരി ബസിലിക്ക പള്ളി വന്നു. ഇവിടെ തളിപ്പറമ്പ് സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ എന്റെ അതിഥിയായിട്ടാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം മദർ ഹോം ധ്യാന കേന്ദ്രത്തെ സന്ദർശിച്ചു. ഇന്ന് തളിപ്പറമ്പ് സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് ആളുകൾക്ക് സന്ദേശം കൊടുത്തു. ഇന്ന് ഉച്ച കഴിഞ്ഞ് തലശ്ശേരി bishop ഹൗസിലേക്ക് പോകുന്നു. അപ്പോൾ പിന്നെ ആർച്ച് bishop പാമ്പാനി പിതാവുമായിട്ട് മിഷൻ ചർച്ചകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ബിഷപ്പിനെ വളരെ ഹൃദ്യമായി ഞങ്ങളുടെ ഇടവകക്കാർ സ്വീകരിച്ചിട്ടുണ്ട്.
I am uh, Bishop Matthew Remigio, uh, Catholic Bishop of uh, Wau Diocese in South Sudan. I'm grateful for this uh, pastoral visit uh, to the parish of uh, Saint Mary, uh, leading by uh, Father Matthew, a great uh, an active priest leading more than five hundred uh, uh, Christian or Catholic families in this, uh, this parish. I'm very grateful to see the parish is uh, flourishing and uh, with all the activities, families and uh, youth and cate- catechesis is going on well. And uh, I am very happy to see also a dynamic parish like this where there are so many church institutions and running well. So thank you very much, Father.
Thank you.